മുഹമ്മദ് റിയാസ് കോൺഗ്രസിൽ തിരിച്ചു ചേർന്നത് കേരളത്തിലെ രാഷ്ട്രീയ വേദിയിൽ വലിയൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ അടിസ്ഥാന ഘടകമായിരുന്ന മണ്ഡലം പ്രസിഡന്റായിരുന്നു റിയാസ്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന വിവാദത്തിൽ പുറത്താക്കപ്പെട്ടപ്പോൾ തന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ തകരുമെന്ന് പലരും കരുതിയിട്ടുണ്ടായിരുന്നു. പുറത്താക്കലിന് ഒരാഴ്ചയ്ക്കകം CPMന്റെ വാതിൽ തട്ടുകയും ജില്ലാ സെക്രട്ടറി NE Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിൽ പ്രവേശിക്കുകയും ചെയ്തത് രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. സഖാവേ എന്ന വിളി അദ്ദേഹത്തിന് രാഷ്ട്രീയ ആശ്വാസം നൽകുന്നതിന് പകരം ഹൃദയത്തിൽ വലിയൊരു വേദനയായി മാറിയെന്നതാണ് പിന്നീട് റിയാസ് തുറന്നു പറഞ്ഞത്. CPMൽ ചേർന്ന ദിവസങ്ങളിൽ മാധ്യമങ്ങളും ജനങ്ങളും അദ്ദേഹത്തെ കൗതുകത്തോടെയാണ് നിരീക്ഷിച്ചത്. പാർട്ടി നേതാക്കൾ സ്വീകരിച്ചെങ്കിലും പ്രമുഖ പ്രവർത്തകരിൽ പലരും സംശയം ഉന്നയിക്കുകയായിരുന്നു. സംഘടനയുടെ കടുത്ത നിയന്ത്രണങ്ങളും ശൈലികളും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുകയും ചെയ്തു. സഖാവേ എന്ന് വിളിക്കുന്നത് തന്നെ സഹിക്കാനാവില്ലെന്ന് സമ്മതിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്രയിൽ വലിയൊരു തിരിച്ചറിവായിരുന്നു. കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രഖ്യാപനം DCC ഓഫീസിൽ എത്തിയപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ നടത്തുകയും ചെയ്തു. പ്രസിഡന്റായ തങ്കപ്പനെ നേരിട്ട് സന്ദർശിച്ച് ക്ഷമ ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് അച്ഛനെ പോലെയാണ് എന്നാണ് പറഞ്ഞത്. മാനസിക സംഘർഷങ്ങളിൽ പറഞ്ഞാണ് മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് തുറന്നു പറയുകയും ചെയ്തു. ദിനങ്ങളോളം ഉറങ്ങാതെ കഴിഞ്ഞതും മനസ്സിലെ സംഘർഷം സഹിക്കാനാവാതെ CPMലേക്ക് ചേക്കേറിയതുമാണ് അദ്ദേഹത്തിന്റെ തുറന്ന സമ്മതം. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു യുവ നേതാവിന്റെ പൊതുസ്വഭാവത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും സംശയിക്കുന്ന തരത്തിലുള്ള ആരോപണമായതിനാൽ പാർട്ടി നേതൃത്വം കടുത്ത നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ബാഹ്യശക്തികളുടെ ഇടപെടലാണ് സംഭവത്തിന് കാരണമായതെന്നും തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും റിയാസ് തുറന്നു പറയുന്നുണ്ടായിരുന്നു. റിയാസ് CPMൽ ചേർന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. സ്ഥാനലോഭി, വിശ്വാസവഞ്ചകൻ തുടങ്ങിയ കഠിനമായ പരാമർശങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സ്വയം തിരിച്ചറിഞ്ഞു വന്ന ധൈര്യമാണ് എന്ന് വിലയിരുത്തിയവരും ഉണ്ടായിരുന്നു. പല കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തപ്പോൾ ചിലർ ഇവനെ വീണ്ടും വിശ്വസിക്കാമോ എന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാസ് പാർട്ടി വിട്ടുപോയതോടെ CPM നേതൃത്വവും പ്രവർത്തകരും ഏറെ അസ്വസ്ഥരായി. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഒരാൾ തിരിച്ചു പോകുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അപക്വതയെ തെളിയിക്കുന്നതാണ് എന്നായിരുന്നു CPM പ്രവർത്തകരുടെ വെളിപ്പെടുത്തൽ. പാർട്ടി നൽകിയ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും സ്വീകരിച്ച കൂട്ടുകാരെ വഞ്ചിക്കുകയും ചെയ്തുവെന്ന നിലപാടാണ് CPM ഇപ്പോൾ നിലനിർത്തുന്നത്. കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയം ജീവിത വെല്ലുവിളികളോട് കൂടി മുന്നോട്ട് പോവുകയാണ്. പാർട്ടി അദ്ദേഹത്തിന് വീണ്ടും വലിയ ഉത്തരവാദിത്തങ്ങൾ നൽകുമോ, സംഘടനയിൽ വിശ്വാസം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നത് ഇപ്പോൾ തന്നെ രാഷ്ട്രീയ വേദിയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന ചോദ്യങ്ങളാണ്. സഖാവേ എന്ന് വിളിച്ചത് തന്റെ ഹൃദയത്തിൽ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നിച്ചെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ പ്രസ്താവനയേക്കാൾ വ്യക്തിപരമായ വികാര വിചാരത്തിന്റെ ഒരു ഭാഗമായിരുന്നു. CPMന്റെ ആശയങ്ങളോടും ശൈലികളോടും പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരാളുടെ വേദനയെ അത് പ്രകടമാക്കുന്നതായിരുന്നു. കോൺഗ്രസ് മാത്രമായിരുന്നു എൻ്റെ വീടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ആത്മാർത്ഥത ഉണ്ടെന്ന് പലരും കരുതുകയാണ്. DCC ഓഫീസിൽ നേരിട്ടെത്തി മാപ്പ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സത്യസന്ധത തെളിയിക്കുന്നതായി കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തുകയാണ്. പാർട്ടിയോട് വീണ്ടും ചേർന്നെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ ശ്രമം പലർക്കും പുതുമയുള്ള രാഷ്ട്രീയ പാഠമാക്കി തീർക്കുകയും ചെയ്തു.
രാഷ്ട്രീയത്തിൽ തെറ്റ് ചെയ്യുന്നവർ കുറവല്ല, പക്ഷെ തെറ്റ് സമ്മതിച്ച് തിരികെ വരാനുള്ള ധൈര്യം കാണിക്കുന്നവർ വിരളമാണ്. റിയാസിന്റെ കഥ പാർട്ടി മാറി നടക്കുന്നത് എത്ര അപകടകരമാണെന്ന് കാണിക്കുന്ന ഒരു ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്. രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ വികാരങ്ങളും മാനസിക സംഘർഷങ്ങളും ഇടവിടാതെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഭാവി രാഷ്ട്രീയത്തിൽ വലിയ സാധ്യതകളാണ് അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കുന്നത്.